Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്തിൽ പെരുന്തോട് ശുചീകരണം ജനകീയ സമിതി രൂപീകരിച്ചു. ജൂലൈ 20-ന് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന പെരുന്തോട് ശുചീകരണ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിനായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് എസ് എം പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിളിച്ചു ചേർത്ത ജനകീയ സംഘാടക സമിതി യോഗം പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിലായി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പ്രധാന തോടായ പെരുന്തോട്ടിൽ നിന്നും കുളവാഴയും ചണ്ടിയും മാലിന്യവും ജനകീയ പങ്കാളിത്തത്തോടെ നീക്കം ചെയ്യുന്നതിന് എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്ററാണ് മുൻകൈയെടുത്തത്. 2.6 കിലോമീറ്റർ നീളത്തിലുള്ള തോട്ടിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യും. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പി രാധാകൃഷ്ണൻ പദ്ധതി വിശദീകരണം നടത്തി.
ഇപ്പൊ നമ്മുടെ പ്രശ്നം വെള്ളക്കെട്ടാണ്. എങ്കിൽ പോലും ആ വെള്ളത്തിനെ മഴ പെയ്യുന്ന കാലത്ത്, പ്രത്യേകിച്ച് വേനൽ മഴയുടെയും ഇടമഴയുടെയും കാലത്ത് അതിനെ ശേഖരിച്ചു വെക്കുന്നതിന് ഇവിടെ നിലനിന്നിരുന്ന സ്വാഭാവികമായ സംവിധാനങ്ങൾ. സ്വാഭാവികമായ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, 35 ശതമാനത്തിലധികം വയലുകളായിരുന്നു നമ്മുടെ ഈ പ്രദേശം. അത് നമ്മൾ മൂടിക്കളഞ്ഞു. അതിനെ പുനഃസ്ഥാപിക്കാനൊന്നും പറ്റില്ല. അതിൽ കുറച്ച് ബാക്കിയുള്ളൂ. അതേസമയം ഓരോ പറമ്പിലും ഒന്നും രണ്ടും കുളങ്ങളുണ്ടായിരുന്നു. അപ്പൊ കടൽത്തീരത്തിനോട് ചേർന്ന് സമാന്തരമായ തോടുകളുണ്ടായിരുന്നു. ഈ ശൃംഖലകളൊക്കെ ചേർന്നിട്ട് ഈ ശുദ്ധജലത്തെ പെട്ടെന്ന് ഒഴുക്കി വിടാതെ പതുക്കെ ഇവിടെ പിടിച്ചു നിർത്തി അതിനിവിടെ ഇറങ്ങുന്നതിനുള്ള സ്വാഭാവികമായ സംവിധാനങ്ങളുണ്ടായിരുന്നു. ഈ സ്വാഭാവികമായ സംവിധാനങ്ങളെ നമുക്ക് ഭൂതകാലം പറഞ്ഞിട്ട് അതിന്റെ കുളിര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല. മറിച്ച് ഇനി നമുക്ക് ഈ മഴവെള്ളത്തെ, ഇവിടെ പെയ്യുന്ന മഴവെള്ളത്തെ, ഈ ബ്ലോക്കിലെ മൊത്തം വെള്ളത്തിന്റെ ജലത്തിന്റെ ഓഡിറ്റ് ഹരിത കേരള മിഷൻ നടത്തിയിട്ടുണ്ട്. ജല ഓഡിറ്റ് പ്രസിഡന്റ് അത് നമുക്ക് ശ്രദ്ധിച്ചറിവുണ്ട്. അപ്പോൾ ആ ജല ഓഡിറ്റ് പ്രകാരം നമുക്ക് വെള്ളം മിച്ചമുള്ള ഒരു സ്ഥലമാണ്. അതായത് അവരുടെ കണക്കുകൾ പ്രകാരം നവംബർ വരെ നമ്മുടെ അതിന്റെ ഗ്രാഫ് പ്രകാരം നമുക്ക് വെള്ളം മിച്ചമാണ്.
വികസനകാര്യം ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ chairman P N Naushad, secretary Rahana P Anand, block panchayat അംഗങ്ങളായ മിനി ഷാജി, ശോഭന ശാർങ്ങാധരൻ, വാർഡ് മെമ്പർമാരായ കെ ആർ രാജേഷ്, പ്രകാശിനി മുല്ലശ്ശേരി, അസിസ്റ്റന്റ് സെക്രട്ടറി അബ്ദുള്ള ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ SNMIMT Engineering and Polytechnic College, Maliankara.